കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. പുരപ്പുറ സൗരോർജ പദ്ധതികൾ കെ എസ് ഇ ബിക്ക് വരുത്തുന്നത് വൻ നഷ്ടം. വൈദ്യുതി കരാറുകൾ ഇല്ലാതായതോടെ വൻവിലയ്ക്ക് വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നതും ഗാർഹിക ഉപഭോക്താക്കളിൽ ഏറെ പേർ സൗരോർജ പദ്ധതികളിലെത്തിയതുമാണ് നഷ്ടം വീണ്ടും ചർച്ചയാകുന്നത്. ഉയർന്ന സ്ലാബിൽ നിരക്കടക്കുന്നവരിൽ നല്ലൊരു ഭാഗം സൗരോർജ പ്ലാന്റ് സ്ഥാപിച്ചു വരികയാണ്. ഇത് കെ എസ് ഇ ബി വരുമാനത്തെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, പകൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർ വൈകുന്നേരങ്ങളിലെ വൈദ്യുതി കാര്യക്ഷമമല്ലാതെ ഉപയോഗിക്കുന്നെന്ന പരാതി കൂടിയതോടെ ഇപ്പോഴത്തെ സൗരോർജ ബില്ലിംഗ് രീതികൾ കാര്യക്ഷമമായി പുതുക്കണമെന്ന ആവശ്യം കെ എസ് ഇ ബിക്കകത്ത് ശക്തമാണ്. പകൽ സൗരോർജ യൂണിറ്റുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗശേഷം വൈദ്യുതി ഗ്രിഡിലേക്കാണ് നൽകുന്നത്. ഇത് ആകെ ഉപഭോഗത്തിൽ നിന്ന് കുറച്ച ശേഷമാണ് ഉപഭോക്താവിന് ബിൽ ചെയ്യുന്നത്. അതായത്, പകൽ ഉൽപ്പാദിപ്പിച്ച് ഗ്രിഡിലേക്ക് നൽകിയ വൈദ്യുതിക്ക് തുല്യമായി രാത്രി ഉപയോഗിച്ചാൽ ഉപഭോക്താവ് യൂണിറ്റ് നിരക്കിൽ ബില്ല് നൽകേണ്ടതില്ല. രാത്രി സമയങ്ങളിലെ ക്ഷാമം മറികടക്കാൻ പവർ എക്സ്ചേഞ്ചിൽ നിന്ന് യൂണിറ്റിന് ഒൻപത് രൂപയോളം നൽകിയാണ് അധിക വൈദ്യുതി കെ എസ് ഇ ബി വാങ്ങുന്നത്. ഇത്തരത്തിൽ കൂടിയ തുകയ്ക്ക് വാങ്ങിയ വൈദ്യുതിയാണ് സൗരോർജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് പകൽ ഗ്രിഡിലേക്ക് നൽകിയ വൈദ്യുതിക്ക് തുല്യമായി രാത്രി നൽകുന്നത്. സൗരോർജ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി ആകെ ഉപയോഗിച്ചതിനേക്കാൾ കൂടുതലാണെങ്കിൽ യൂണിറ്റിന് രണ്ട് ദശാംശം ആറ് ഒൻപത് രൂപ നിരക്കിൽ കെ എസ് ഇ ബി നൽകുന്നുണ്ട്. ഈ തുക കുറവായതിനാൽ അധിക വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകാതെ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിക്ക് തുല്യമായി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളും കുറവല്ല. സൗരോർജ ഉൽപ്പാദകരെ മുഴുവനായി രാത്രി സമയത്തെ വൈദ്യുതിക്ക് കൂടുതൽ വില ഈടാക്കുന്ന ടി ഒ ഡി ബില്ലിംഗ് രീതിയിലേക്ക് കൊണ്ടുവരികയോ നെറ്റ് മീറ്ററിംഗ് ബില്ലിംഗിന് പകരം ഗ്രോസ് മീറ്ററിംഗ് ബില്ലിംഗ് കൊണ്ടുവരികയോ വേണമെന്ന ചർച്ച കെ എസ് ഇ ബിക്കകത്ത് സജീവമാണ്. ഉപഭോക്താവ് ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിക്ക് ഒരു നിരക്കും ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് വേറൊരു നിരക്കും ഈടാക്കുന്നതാണ് ഗ്രോസ് മീറ്ററിംഗ്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ സാധാരണ നിരക്കും വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ കൂടിയ നിരക്കുമാണ് ടി ഒ ഡി ബില്ലിംഗിൽ. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ കുറഞ്ഞ നിരക്കുമാകും.